ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറ്റ് സദസ്സിലുള്ളവരെ, അസ്സലാമു അലൈക്കും. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പുണ്യ ജന്മദിനത്തിൽ ഞാൻ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കട്ടെ. ഒരിക്കൽ തിരു ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, മൃഗങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. ഒരിക്കൽ ഒരു സ്വഹാബിയുടെ തോട്ടത്തിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു ചെന്നു. അവിടെ ഒരു ഒട്ടകം ഉണ്ടായിരുന്നു. ആ ഒട്ടകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടതും കരയാൻ തുടങ്ങി. അതിനെ തലോടിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ ഉടമയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നീ ഇതിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ? ഇതിനെ സംരക്ഷിക്കുന്നില്ലെന്നും ഇതിന് തീറ്റ കൊടുക്കുന്നില്ലെന്നും ഇതെന്നോട് പരാതി പറയുന്നു. ആ സ്വഹാബി തിരുദൂതരെ ശാസിക്കുകയാണ്. മനുഷ്യർ മാത്രമല്ല, മറ്റിതര ജീവജാലങ്ങളോടും നബിത്തങ്ങളുടെ സാമീപ്യം ഇത്തരത്തിലായിരുന്നു. ഈ ചരിത്രം നമുക്കൊരു മാതൃകയാണ്. കൂട്ടുകാരെ, നമ്മളും മറ്റ് ജീവജാലങ്ങളോട് കരുണ കാണിക്കണം, അവരെ സ്നേഹിക്കണം. അവരും നമ്മെ പോലെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, സംസാരിക്കാൻ കഴിയില്ലെന്ന് മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ ഉസ്താദുമാരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്നീ പൊൻസുദിനത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് സ്വലാത്തിനെ പറ്റിയാണ്. നമ്മളെല്ലാവരും മുത്തായ തങ്ങൾക്ക് വേണ്ടി ധാരാളം സ്വലാത്ത് ചൊല്ലണം കേട്ടോ. നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് സന്തോഷിക്കും. നമ്മൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കരുത്. മുത്തായ തങ്ങൾ എപ്പോഴും നമ്മെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. മൗത്തിന്റെ നേരത്ത് പോലും നമ്മെ മറന്നിട്ടില്ല കേട്ടോ. അന്ത്യദിനത്തിൽ ജനങ്ങളിൽ നിന്ന് എന്നോട് ഏറ്റവും അടുത്തുള്ളവർ എൻ്റെ മേലിൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവർ ആണെന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, എൻ്റെ പേരിൽ വല്ലവരും സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവനെ 10 പ്രാവശ്യം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരുണ്യവാനായ സൃഷ്ടാവിന്റെ അനുഗ്രഹം നമുക്കെപ്പോഴും വേണ്ടതല്ലേ? മാത്രമല്ല, പതിവായി സ്വലാത്ത് ചൊല്ലുന്നവരുടെ ഹൃദയം എപ്പോഴും ശുദ്ധിയുള്ളതായിരിക്കും. സ്വലാത്തിന്റെ മഹാത്മ്യങ്ങൾ ഒരുപാട് ഉണ്ട് കേട്ടോ, പറഞ്ഞാൽ തീരില്ല. അപ്പോൾ ഇനി മുതൽ നമുക്കെല്ലാവർക്കും സ്വലാത്ത് പതിവായി നമ്മുടെ ഹബീബിനെ സന്തോഷിപ്പിക്കാം അല്ലേ? തൽക്കാലം ഞാൻ നിർത്തട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.